നമസ്കാരം. മാസപ്പടിയിൽ മൗനം വെടിഞ്ഞ പിണറായി മകളെ രക്ഷിക്കാൻ ഇനി അവസരങ്ങളൊന്നും തന്നെ ഇല്ലാതായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മുഹമ്മദ് റിയാസും വീണയെ ഇനി രക്ഷിക്കണം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ദിവസങ്ങൾ മാത്രമാണ്. എണ്ണപ്പെട്ട് കഴിഞ്ഞു ദിവസം. ഇപ്പോഴിതാ മാസപ്പടിയിൽ വാ തുറന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയും. സി എം ആർ എല്ലിൽ എക്സാലോജിക് ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് വളരെ രൂക്ഷമായി പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാസപ്പടിയിലെ ചോദ്യം ചെയ്യൽ മകൾ വീണ വിജയനിലേക്ക് എത്തുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പരുഷമായ മറുപടി. മുഖത്തടിച്ച പോലെയായിരുന്നു മുഖ്യന്റെ മറുപടി. ആ ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമായി നടന്നോ, എനിക്ക് ഭയമുണ്ടെങ്കിൽ പറയാമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം. മകളുടെ കമ്പനിക്ക് പണം ലഭിച്ചത് അക്കൗണ്ടിലൂടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നീട് മൈക്ക് ഓഫാക്കി ഒറ്റ പോക്കാണ്. ചോദിക്കുന്നത് മകളെ കുറിച്ചാണെങ്കിലും പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണ് എന്ന ബോധമുണ്ടെങ്കിൽ എന്തുകൊണ്ട് മകളുടെ കാര്യം ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നു? തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് ഇ ഡി കടന്നാൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായേക്കും. കോൺഗ്രസും ബി ജെ പിയും ഇടതുമുന്നണിക്കും മുഖ്യമന്ത്രിക്കുമെതിരായ പ്രധാന പ്രചാരണ ആയുധമായി മാസപ്പടി ആരോപണം ഉയർത്തിക്കഴിഞ്ഞു. അതേസമയം ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ പ്രേരിത നീക്കമായി ഇടതുമുന്നണിയും സി പി എമ്മും ഈ വിഷയത്തിൽ പ്രതിരോധം തീർക്കാനാണ് സാധ്യത. ഏതായാലും മാസപ്പടിയിൽ പ്രതിഷേധം ശക്തമായി തന്നെ ഉയരുകയാണ്. ഇ ഡിയുടെ നോട്ടീസ് ലഭിച്ചാലും വീണ വിജയൻ തിരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനും ഇടയില്ല. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ക്രമക്കേട് കമ്പനി നിയമപ്രകാരം അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് പിന്നാലെയാണ് മാസപ്പടി ആരോപണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം തുടങ്ങിയത്. അതേസമയം മാസപ്പടി കേസിൽ C M R L company M D Sasidharan Kartha ഇന്നും ഇ ഡിക്ക് മുൻപിൽ ഹാജരായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹാജരാവാൻ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ആരോഗ്യകരമായ കാരണങ്ങളാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഇന്ന് ഹാജരാകണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് അന്വേഷണ ഏജൻസി നോട്ടീസ് നൽകിയത്. എന്നാൽ ഇന്നും ശശിധരൻ കർത്ത ഹാജരായില്ല. ഇത് വീണ്ടും വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുകയാണ്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഒരു ദിവസം നീണ്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം തുടങ്ങിയ ചോദ്യം ചെയ്യലാണ് തുടർച്ചയായ രണ്ടാം ദിവസവും തുടർന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനെ തുടർന്ന് company C F O Suresh Kumar, senior manager Chandrasekharan, systems ചുമതലയുള്ള അഞ്ജു എന്നിവർ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ നിന്നും മടങ്ങി. Company M D C N Sasidharan കർത്തയിൽ നിന്ന് കൂടി ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഇ ഡി ഇനി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. നേരത്തെ ഇതേ കേസിൽ എസ് എഫ് ഐ ഒ വീണയുടെ മൊഴി രേഖപ്പെടുത്തിയ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എക്സാലോജിക് കമ്പനിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമില്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്നാണ് ആരോപണം.
ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡിയുടെ വ്യാഖ്യാനം. ബാങ്ക് വഴി നടത്തിയ ഇടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരില്ലെന്നാണ് എക്സാലോജിക് കമ്പനിയുടെ നിലപാട്. എന്നാൽ മുഖ്യമന്ത്രി മകൾ വീണയുടെ കാര്യം ചോദിക്കുമ്പോഴൊക്കെ മൗനമാണ്. ഈ മൗനം എത്ര നാൾ കാണുമെന്ന് അറിയില്ലെന്ന് മാത്രം.